സാധാരണ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും, ടെക്സ്റ്റ് മെസ്സേജ് അയക്കും.
ആരെ നിങ്ങൾ തമ്മിലാണോ? ഓക്കെ.
പക്ഷെ എന്നെ ട്രൂ കോളറിൽ മെസ്സേജ് അയച്ചിട്ട് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ച ആള്.
അങ്ങനെ വീണ്ടും രേണു സുധിയുടെ ഒരു വിഷയമായിട്ട് ഞാൻ പിന്നെയും വന്നിരിക്കുവാണ്. നിങ്ങളിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും തോന്നിക്കാണും എനിക്ക് മാനസികമായിട്ട് എന്തോ ഒരു അസുഖമുണ്ട്, അതിൻ്റെയൊക്കെ പേരിലായിരിക്കും ഞാൻ ഡെയിലി വന്നിരുന്ന് രേണു സുധി പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നതെന്ന്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വേറെ എന്ത് ടോപ്പിക്ക് ചെയ്താലും കിട്ടാത്ത റീച്ച് ഇവരുടെ ടോപ്പിക്ക് ചെയ്യുമ്പോഴത്തേക്ക് കിട്ടും. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ പ്രധാനമായിട്ട് പറയാനുള്ളത്, രേണു എന്ന് പറയുന്ന ഒരാൾ ബിഗ് ബോസിൽ പോയിട്ടില്ല. ബിഗ് ബോസിൽ കയറാതെ ഒരു സ്ത്രീക്ക് ഇത്രയും റീച്ച് കിട്ടണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ പ്രത്യേകത? ഒന്നെങ്കിൽ രേണുവിനോടുള്ള ഒരു ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ ഒരു വൈരാഗ്യമോ. കാര്യം ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിടിക്കത്തില്ല. ഇപ്പോൾ അവരിനി എത്ര നല്ലത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പിടിക്കത്തില്ല. അപ്പം അതിൻ്റെയൊക്കെ ഒരു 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 അറപ്പും വെറുപ്പും ആണോ ഈ ഒരു വ്യൂവർഷിപ്പ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായി കഴിഞ്ഞാലും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയാം, ഈ എൻ്റെ ഇത്രയും നാളത്തെ യൂട്യൂബ് ജീവിതത്തിൽ ഇതുപോലെ വ്യൂവർഷിപ്പ് കിട്ടുന്ന ഒരു കണ്ടന്റ് ഞാൻ കണ്ടിട്ടുമില്ല, ഇനിയൊട്ട് കാണുമെന്ന് എനിക്ക് ഉറപ്പുമില്ല. എന്തായാലും രേണുവിനെ സമ്മതിച്ച് തന്നിരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ എന്തൊക്കെയായാലും പുള്ളിക്കാരത്തിന് നെഗറ്റിവിറ്റി ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഇത്രയും ഓഡിയൻസിനെ എൻഗേജ് ചെയ്ത് നിർത്തുക എന്ന് പറയണത് അത് നിസ്സാരപ്പെട്ട കാര്യമല്ല. എന്തായാലും നമുക്ക് ഇന്നലെ നിമിഷ ബിജയുടെ ഇൻ്റർവ്യൂ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമേ ആ ഒരു ഇൻ്റർവ്യൂ റിയാക്ട് ചെയ്യാം.
ഉം.
പക്ഷേ ഒരു പൊടിക്കൊക്കെ ഒതുങ്ങണം, അത് ഞാൻ പറയുന്നുണ്ട്. ഒരു പൊടിക്ക് ഒതുങ്ങാന്ന് മാത്രമേ ഉള്ളൂ.
ആ. ഓ, ബോഡി
ഇത്രയും പറയിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ ദാസേട്ടന്റെ വർക്കൊക്കെ ഇറങ്ങിയപ്പോ നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയതാണ്.
ആ.
നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയ ഒരു വ്യക്തി. അതേപോലെയുള്ള നല്ല നല്ല വർക്കുകളും കാര്യങ്ങളൊക്കെ വന്നാൽ ഇവക്ക് നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കാമായിരുന്നു.
ഈ പറയണത് നിമിഷ ബിജോയാണ്, നമ്മുടെ രേണുസുധിയുടെ കൂട്ടുകാരിയാണ് പറയണത്. പുള്ളിക്കാരത്തി കുറച്ച് നാളുകൾക്ക് മുന്നേ വന്നിരുന്ന് രേണുവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. ഇപ്പം നേരെ തിരിച്ചാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ കാണും. ഒന്നെങ്കിൽ രേണുവിനെ അപരാധിച്ച് കഴിഞ്ഞാലേ കുറച്ച് റീച്ച് കിട്ടത്തുള്ളൂ എന്ന് ഉള്ളൊരു ചിന്ത വന്ന് കാണും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പേഴ്സണലി മനസ്സിൽ ഇവർക്ക് തന്നെ തോന്നിക്കാണും രേണു കാണിക്കുന്നത് ഓവറാണ് എന്ന്. രേണു കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം ഓവറാണെന്ന് നമ്മുടെ നാട്ടിലുള്ള സകലമാന പേർക്കും അറിയാം.
കുറച്ച് ഓവറാവുന്നുണ്ടല്ലോ.
ആ കുറച്ച് ഓവറാവുന്നുണ്ട്.
കുറച്ച് ഓവറാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, എനിക്ക് പറയാൻ മടി, ഞാൻ ഒരു കൂട്ടുകാരി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഞാൻ അവളെ സംസാരിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു. ഇത് നിങ്ങളെ ഈഗോയാണോ കുശുമ്പാണോ എന്ന് പറയണ്ട. ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. ഞാൻ അത് ആരാണെങ്കിലും മുഖത്ത് നോക്കി പറയാനുള്ള ഒരാളാണ്. ഞാൻ മുഖത്ത് നോക്കി പറയും. പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ ഇവളോട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ടോപ്പിക് നമ്മൾ അവളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു സുഹൃത്ത് ഇല്ല ഞങ്ങൾ തമ്മിൽ.
ഉം.
അത്രയും ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് അല്ല.
ഉം. അത്ര
ഫോൺ വിളിച്ചാൽ പോലും അവൾക്ക് തിരക്ക്, അവൾക്ക് എടുക്കാൻ നേരമില്ല.
ഇപ്പൊ തിരക്കാ.
ഞാൻ ഒരു മാസം മുന്നേ ഒരു PRP, എൻ്റെ തല PRP ചെയ്തു. അപ്പൊ ആ ടീമാർ എന്നോട് പറഞ്ഞു, രേണുവിന്റെ മുടി ഡാമേജ് ഉണ്ട്, അപ്പൊ നമുക്കൊരു PRP ചെയ്യാൻ നിമിഷം അവളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അവളോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ തരാമെന്ന് പറഞ്ഞു.
ആ ഒരു കഴിഞ്ഞ ഒരു മാസമായി ആ ഒരു മെസ്സേജ് വാട്സപ്പിൽ കണ്ടിട്ടില്ലാത്ത. അതിനുശേഷം ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് കണ്ടായിരുന്നു ഇവിടെ, ആർക്കെങ്കിലും എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നോക്കാറില്ല, എന്നെ കോള് വിളിക്കണമെന്ന് പറഞ്ഞു.
വാട്സാപ്പ് ഒന്നും നോക്കാറില്ല.
അതാണ്, വളരെ തിരക്കേറിയ വ്യക്തിയാണ് Renu Sudhi. കാര്യം സ്വന്തം കുട്ടിയെ പോലും നോക്കാൻ സമയമില്ല, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കിച്ചു എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ കാര്യം നോക്കുന്നില്ല. അതുകൊണ്ട് സമയമില്ലാതെ തിരക്കിൽ നിന്ന് തിരക്കിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇനിയിപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലൂടെ കയറിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, Renu Sudhi എന്ന് മാറിയിട്ട് രേണു ബിഗ് ബോസ് എന്നാവും പേര്, 100% ഉറപ്പാണ്. കാര്യം ഇവരുടെ ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ഇവർക്ക് സുധി എന്ന് പറയുന്നത് ഇവർ രക്ഷപ്പെടാൻ വേണ്ടി മാത്രം യൂസ് ചെയ്തൊരു പേരാണ്. ഒരു പരിധി വരെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ ആ ഒരു പേരെടുത്ത് കളയും. അത് യാതൊരു മാറ്റവുമില്ല. സാമാന്യ ബോധമുള്ളവർക്ക് അത് മനസ്സിലാക്കാന്നേ ഉള്ളൂ.
നോക്കാറില്ല, പക്ഷെ കോള് വിളിക്കണം.
ന്യൂസെല്ലാം കാണാറുണ്ട്.
ആ ന്യൂസാണ്. പക്ഷെ കോള് വിളിക്കണം എന്നും പറഞ്ഞിട്ടൊരു സംഭവം അവിടെ ഇട്ടേക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ അവളെ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നതെന്ന്.
ആ
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഈ 4 ചാനൽ ലൈവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ലൈവ് ചെയ്യുമ്പോൾ Renu Sudhi വിളിച്ചോ, Renu Sudhi വിളിച്ചോ, അവളെ പറ്റി പറ, അവളെ പറ്റി പറ എന്ന് എന്നോട് ഇങ്ങനെ ടോപ്പിക്കാ.
ഈ ഒരു ഇതിൽ.
തെറിയും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. നെഗറ്റീവ് നിനക്ക് നാളെ ഇല്ലടി എന്ന് പറയും. പക്ഷെ അത് ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ ആരോട് മിണ്ടണം, ഞാൻ ആരോട് സംസാരിക്കണം.
അപ്പോൾ ഇതായിരുന്നു ആ ഒരു ഇൻ്റർവ്യൂ. ഈ ഇൻ്റർവ്യൂവിനകത്ത് ഈ Renu സുധിയെ പറ്റിയിട്ട് ഇത് മാത്രമല്ല പറയുന്നത്, Kollam സുധിയെ പറ്റിയിട്ടും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. Kollam സുധിക്ക് കാശ് കൊടുത്തതിനെ പറ്റിയിട്ടും പിന്നെ അവർ പിന്നെ പുള്ളിക്കാരനുമായിട്ടുള്ള കോണ്ടാക്ട് നിർത്തിയതിനെ പറ്റിയിട്ടൊക്കെ നിമിഷ പറയുന്നുണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് Kollam സുധിയെ പറ്റിയിട്ടും രേണുവിനെ പറ്റിയിട്ടും കേട്ടുകൊണ്ട് വരുന്ന ഒരു ആരോപണമാണ് നാട്ടുകാരുടെ കയ്യിൽ നിന്നെല്ലാം പൈസ മേടിക്കുന്ന ഒരു കാര്യം. ഇനി പൈസ മേടിച്ചിട്ട് പൈസ കൊടുത്ത ആൾക്കാർ അത് തിരിച്ച് ചോദിക്കുന്ന സമയത്ത് രേണുവിൻ്റെ വക തിരിച്ച് ചീത്ത വിളിക്കുന്നു, Kollam സുധിയുടെ വക തിരിച്ച് ചീത്ത വിളിക്കുന്നു. അങ്ങനെയൊക്കെ നിലവിൽ വോയിസൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തതുമാണ്. ഇനി ഇന്നലെ ശാലു പേയാടും രംഗത്ത് വന്നിട്ടുണ്ട്. ശാലു പേയാടിൻ്റെ അടുത്തുനിന്നും ഇതുപോലെ പൈസ ചോദിച്ചു എന്ന്, അതായത് ജസ്റ്റ് ഒരു ദിവസം കണ്ട പരിചയത്തിൻ്റെ പുറത്ത് ശാലു പേയാടിൻ്റെ അടുത്തുനിന്ന് കാശ് ചോദിച്ചു എന്നും Renu സുധിയും സംസാരിച്ചു എന്നും ശാലു പേയാട് പറയുന്നുണ്ട്. ഓക്കെ, അതിനു മുന്നേ ഞാനൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. സ്റ്റാർ മാജിക്കിലെ 510-ാമത്തെ എപ്പിസോഡിൽ Dhyan Sreenivasan ഈ ഒരു വിഷയത്തെ പറ്റി ചെറുതായിട്ട് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ തമാശ എന്നുള്ള രൂപേണ പറയുന്നതാണെങ്കിലും നിങ്ങൾക്കിത് കേൾക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നമുക്കൊന്ന് കാണാം.
ഞങ്ങൾ തമ്മിൽ വളരെ വേറൊരു ബന്ധമുണ്ട്.
വേറെ കഥയുണ്ട്, ഒരു കഥയും കൂടെ പറയൂ.
ആ മറ്റേ അതൊക്കെ നമുക്ക് പിന്നെ.
കാരണം
അല്ലല്ല,
അല്ല, അതിപ്പ പറയണം.
എന്നെ സാധാരണ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും, ടെക്സ്റ്റ് മെസ്സേജ് അയക്കും.
ആരാ നിങ്ങൾ തമ്മിലാണോ? ഓക്കെ,
പക്ഷെ എന്നെ ട്രൂ കോളറിൽ മെസ്സേജ് അയച്ചിട്ട് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ച ആള്.
അതെ, ഞങ്ങൾ എതിർക്കില്ല.
ഇതുണ്ടാക്കി പറഞ്ഞ മാത്രം ഉണ്ടാക്കിക്കട ദൈവ.
അല്ല, ഇത്
കേട്ടല്ലോ, ട്രൂ കോളറിൽ മെസ്സേജ് അയച്ചിട്ട് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ച മഹാനാണ് സുധീന്ന്. എന്തായാലും ഞാൻ സുധിയെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല, പുള്ളി വളരെ ജോളിയായിട്ട് സംസാരിച്ചതാണ്. പക്ഷേ എവിടൊക്കെയോ എപ്പോഴൊക്കെയോ പുള്ളിയുടെ ലൈഫിൽ എന്തൊക്കെയോ പിഴവുകൾ പറ്റിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ മേ ബി നാട് നീളെ ഇങ്ങനെ കാശ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പൈസ തിരിച്ച് ചോദിക്കുന്ന സമയത്ത് ഈ രേണുവിൻ്റെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഈ നന്ദിയില്ലാത്തൊരു സ്വഭാവം, അതിനെ പറ്റിയിട്ടാണ് നമ്മൾ എടുത്തു വെച്ച് പറഞ്ഞേക്കുന്നത്. അല്ലാതെ ഞാൻ സുധിയെ പറ്റിയിട്ട് ഇവിടെ ഒന്നും പറയുന്നില്ല, എനിക്ക് പറയാനായിട്ട് താല്പര്യമില്ല. പക്ഷേ ഇതാണ് പുള്ളിയുടെ ആ ഒരു നേച്ചർ, ഇങ്ങനെ ആയിരുന്നു, അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ശാലു പേടൻ്റെ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
താക്കോല് താഴെ ഉണ്ടോ മക്കളെ? ഹലോ അണ്ണാ, പറ അണ്ണാ.
ഷാലു ബ്രോ, ഞാൻ കഴിഞ്ഞ വീഡിയോയില് നിങ്ങളാണെന്ന് പറയാതെ കാര്യങ്ങൾ പറഞ്ഞ്.
ആ മക്കളെ, ആ ആ ആ ആ
ആ മറ്റേ നമ്മളെ സുധീരെ. ആ ആ ആ ആ ആ ആ ആ അതെ.
നിങ്ങൾ കൊറേ മുമ്പ് എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ
ഞാൻ പിന്നെ അത് കാര്യമായിട്ട് എവിടെയും പറയാതിരിക്കുകയായിരുന്നു. പക്ഷെ ഇവർ ഈ സുധി പൂജയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്, കാരണം സുധി ത്രൂ ആണല്ലോ ഇവര് പൈസ മേടിച്ചതൊക്കെ.
അല്ല, അതെ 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 അതെ. അണ്ണാ, ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല, 2 ദിവസമല്ല, 3 ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
രേണു.
ആ അതായത് അന്ന് കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാ അന്ന് നമ്മൾ മറ്റേ ഗൂഗിൾ പേയിലൊക്കെ തപ്പി നോക്കണം ഇനി.
അല്ല, ഈ കൊടുത്തതിന് തെളിവുണ്ടാ? ആ
ഒരു വോയിസിനകത്ത് വളരെ വ്യക്തമായിട്ട് ശാലുപ്പേട് പറയുന്നുണ്ട് Renu Sudhi കാശ് ചോദിച്ചിട്ടുണ്ടായിരുന്നുവെന്ന്. രേണുവിന് മേ ബി ഇതൊന്നും ഓർമ്മ കാണത്തില്ലായിരിക്കാം. എനിക്ക് രേണുവിൻ്റെ അടുത്തൊരു കാര്യം പറയാനുള്ളൂ. നമ്മളെ ബുദ്ധിമുട്ട് സമയത്ത് നമ്മളെ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അവരുടെ അടുത്ത് നന്ദി എന്ന് പറയുന്നൊരു സാധനം കീപ്പ് ചെയ്യണം. അത് കീപ്പ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ലൈഫ് ലോങ് നിങ്ങൾ ഇനി എവിടെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാലത്ത് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. Because നിങ്ങളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, ഞാൻ എന്തോ വലിയ സംഭവമാണ്, എന്നെ വെച്ച് ആരുമില്ല എന്നൊക്കെ. നിങ്ങളുടെ ഒരു ലേറ്റസ്റ്റ് റീൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു റീല് ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഞാനിവിടെ ഒരിക്കലും രേണുവിൻ്റെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ രേണു എന്ന് പറയുന്നൊരു വ്യക്തി എക്സ്പോസ് ചെയ്ത് നടക്കുന്നതിനെ പറ്റിയിട്ടോ ഒന്നും ഞാൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇത് കാണിക്കുന്നത് ഒരിക്കലും രേണുവിൻ്റെ ഡ്രസ്സിങ് എടുത്ത് വെച്ച് കാണിക്കാനല്ല, രേണുവിൻ്റെ മുഖത്തുള്ള ആ ഒരു അഹങ്കാര ഭാവം, എങ്കിൽ നീയൊക്കെ ഇതും കൂടി എടുത്തു വെച്ച് റിയാക്ട് ചെയ്യടാ എന്നൊക്കെയുള്ള ഒരു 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 രീതിയുണ്ടല്ലോ, അതാണ് ഇവരുടെ ഫേസിൽ നിന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നോക്കിയാൽ മതി, രേണുവിൻ്റെ ഫേസും ആ ഒരു രീതിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല ഭയങ്കര അഹങ്കാരം പിടിച്ച പോലെയാണ് ഫീൽ ചെയ്യണത്. അല്ലാതെ ഒരിക്കലും രേണുവിൻ്റെ ഡ്രസ്സിങ്ങിനെയോ അല്ലെങ്കിൽ Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തി ആൽബത്തിൽ അഭിനയിക്കുന്നതിനെ പറ്റിയിട്ടോ അതൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ എന്തോ കാണിച്ചോ, അഹങ്കാരം തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ശാലുപ്പേട് പറഞ്ഞ ബാക്കിയും കൂടെ കേൾക്കാം.
നമ്പർ വെച്ച്.
പിന്നെ കാണാതിരിക്കില്ല. കാരണം എന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. അയ്യോ, ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ.
ആ
ഈ സിനിമ ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ
അങ്ങനെ ഞാൻ പടം ചെയ്ത് നിൽക്കുന്ന സമയത്ത് 2-3 ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു 8 മണിയൊക്കെ ആയപ്പോ, രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോ എന്നെ
ആ
വിളിച്ചിരുന്ന മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ച്.
ആ
ആണാ സുഖം എന്നാ, അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ച്.
ആ
അവൻ പറഞ്ഞു, ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
സെറ്റ് ഒന്ന്
എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ താടാ മോനെ, ഒരു അത്യാവശ്യടാ വീട്ടില്, ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത്രേ പറഞ്ഞോളൂ പുള്ളി, വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്, അല്ലാതെ എനിക്ക്
അതാ ഞാൻ സംശയം ചോദിച്ചത്. അതായത്.
ഇതായിരുന്നു പുള്ളി കുറച്ച് നാളായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. കാര്യം പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് പോലും ചെന്ന് പൈസ ചോദിക്കേണ്ട ഒരവസ്ഥ. എങ്ങനെ ഈ ഒരു മനുഷ്യൻ ഈ ഒരു അവസ്ഥയിലെത്തിയെന്ന് എനിക്ക് അറിയാൻ വയ്യ. സ്റ്റാർ മാജിക്കിനകത്ത് ആ സമയത്തുണ്ടായിരുന്ന എല്ലാവരും ഇപ്പം രക്ഷപ്പെട്ടിട്ടുണ്ട്, അത്യാവശ്യം പൈസ എല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മനുഷ്യന് മാത്രം ഇത് എന്ത് സംഭവിച്ചു? അതാണ്. അത് മാത്രമല്ല, US show ഉണ്ടായിരുന്നു, ലണ്ടനിലൊക്കെ ഷോ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഷോസൊക്കെ ഈ പുള്ളി ചെയ്തിട്ടുണ്ട്, ഈ Kollam Sudhi എന്ന് പറയുന്നൊരു വ്യക്തി. പിന്നെ എങ്ങനെയാണ് ഇത്രയും കടബാധ്യതയൊക്കെ വന്നത്? ഇതൊക്കെ ഒരു ചോദ്യമല്ലേ?
നിങ്ങളടുത്ത് അത്ര കമ്പനി ഉണ്ടെങ്കിലല്ലേ പൈസ ചോദിക്കാൻ പറ്റൂ.
എന്നാ എനിക്ക് അത്ര കമ്പനി ഇല്ല പുള്ളിയായിട്ട്.
ഓ.
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല.
ഓ.
ഞാൻ പുള്ളിയുടെ നമ്പർ ഒന്നും സേവ് ചെയ്തിട്ടില്ല.
മനസ്സിലായി.
അന്ന് അങ്ങനെയാണ്.
സിനിമാ സെറ്റിന്ന് കണ്ടു, അന്ന് പരിചയപ്പെട്ടു, അത്ര തന്നെ.
അത്രേ ഉള്ളൂ. സാധാരണ അണ്ണാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ നമ്പർ മേടിക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ഉം. ഉം. ഫോട്ടോ. ആ ആ ആ.
പിന്നെ കഴിയണത് ഞാൻ ആരെ നമ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു വെക്കൂല. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഫോട്ടോ പിന്നെ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സേവ് ചെയ്തില്ല. അപ്പൊ അങ്ങനെ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ, പുള്ളി എൻ്റെ അടുത്ത് അപ്പൊ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന്റെ കൊടുത്തു. വൈഫ് പറഞ്ഞ്, അപ്പൊ സത്യം എന്റെ പറഞ്ഞാണ്, അന്ന് പിള്ളേർക്ക് ആഹാരം അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കണത്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളിങ്ങനെ നമ്മളെ കൂടെ നിൽക്കുന്ന പിള്ളേർക്ക് അപ്പൊ പലർക്കും അപ്പൊ നമ്മളൊക്കെ കൃത്യമായിട്ട് പൈസകൾ വാങ്ങും, ഈ ഡെയിലി ഡെയിലി പൈസകൾ വാങ്ങിക്കും.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ടുള്ളൊരു സംഭവമാണ് പുള്ളി അവരുടെ ഫാമിലി ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ഉം. ആ
അങ്ങനെ അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ, അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും പിന്നെ ആ പടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പൈസ ഒക്കെ കിട്ടാൻ പറ്റിയ വയ്യാടിയാണ്, സിനിമ മൊത്തത്തിൽ പൈസ കിട്ടാൻ പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത്
ആ.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള സംഭവം. ശരിക്കും പറഞ്ഞാൽ രേണുവിന് ഇതൊന്നും ഓർമ്മ കാണത്തില്ലായിരിക്കാം. ഓർമ്മയുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു മറുപടി തന്നാൽ വളരെ നന്നായിരിക്കും. കാര്യം ഇതുപോലെ പല ആൾക്കാരുടെ അടുത്തും രേണു ഉൾപ്പെടെ കാശ് ചോദിച്ചിട്ടുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. ഇനി പുറത്ത് വരാത്തയും ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ അടുത്ത് പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ട് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത് റെക്കോർഡ് ചെയ്യാനോ ഞാൻ അതെടുത്ത് പുറത്തിടാനൊന്നും ഞാൻ നിന്നിട്ടില്ല. പക്ഷേ നമുക്ക് പേഴ്സണലി ഈ കാര്യങ്ങളൊക്കെ അറിയാം, അത്രയേ ഉള്ളൂ. എന്തായാലും നന്ദി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, രേണു എപ്പോഴും ലൈഫിൽ കൊണ്ട് നടക്കുന്നത് വളരെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കേണ്ടി വരും. കാര്യം നേരത്തെ വന്നിരുന്ന് പറഞ്ഞത് കൂട്ടുകാരിയാണ്. അതായത് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളെ ഭയങ്കര ഘോരഘോരം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് നിമിഷ എന്ന് പറയുന്നത്. നിമിഷ തന്നെ വന്നിരുന്ന് നിങ്ങളെ തള്ളി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയതാരാണ്? നിങ്ങൾ തന്നെയാണ്. ഇനി അവർ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇനി അല്ലാതെ എന്ത് തേങ്ങ ആയിക്കോട്ടെ, അവർ വന്ന് പറഞ്ഞോ അതറിഞ്ഞാൽ മതി. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.